അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ ദേശീയപാത എൺപത്തിയഞ്ചിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നത് സർക്കാരാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സത്യവാങ്മൂലം പിൻവലിച്ച് റിവ്യൂ പെറ്റീഷൻ നൽകണമെന്നും എം പി.
ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നത് സർക്കാരാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. നിർമ്മാണം തടയുന്ന ഹൈക്കോടതി വിധിയുണ്ടായത് സംസ്ഥാന സർക്കാരിന്റെ ഒളിച്ചുകളി മൂലമാണ്. ദേശീയപാതയിൽ നിർദ്ദിഷ്ട വികസന പ്രവർത്തനം പത്ത് മീറ്റർ വീതിയിലാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് തർക്കമുന്നയിച്ചത് വനംവകുപ്പാണെന്നും എന്നാൽ ഹൈക്കോടതി റോഡ് ഉൾപ്പെടെയുള്ള മുപ്പത് മീറ്ററിൽ വനംവകുപ്പിന് ഒരു അധികാരവുമില്ലെന്ന് കണ്ടെത്തിയിരുന്നതായും ഡീൻ കുര്യാക്കോസ് എം പിയും Farmers Awareness and Revival Movement General Secretary Sijumon ഫ്രാൻസിസും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെൻറ്റിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സിജുമോൻ ഫ്രാൻസിസാണ്. അദ്ദേഹം കുട്ടമ്പുഴ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിൽ നൽകപ്പെട്ട റിട്ട് പെറ്റീഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുഷ്താഖ് മുഹമ്മദ് ജഡ്ജ് നിർദ്ദിഷ്ട അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല നിലയിൽ പിന്തുണ നൽകുന്ന വിധത്തിലുള്ള ഒരു വിധി പ്രസ്താവന നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി പുറത്തു വന്ന ആ വിധിയിൽ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, എൻ എച്ച് എൺപത്തിയഞ്ച് എന്ന് പറയുന്ന ദേശീയപാത അതിൻ്റെ പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെയുള്ള മേഖല നേരത്തെ സർക്കാർ തന്നെ മുപ്പത് മീറ്ററായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാലങ്ങളായി അംഗീകരിക്കാതെ നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിൻ്റെ ചരിത്രം അറിയുന്ന മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുപ്പത് മീറ്റർ വീതി എന്നുള്ള സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണം, അത് പ്രാവർത്തികമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ശ്രീ സിജുമോൻ സമീപിച്ചത്.
ഇതിനിടെ ബി ജെ പിയുടെ പരിസ്ഥിതി വിഭാഗം നേതാവ് എം എൻ ജയചന്ദ്രൻ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ നൽകിയ റിട്ട് ഹർജിയാണ് ഇപ്പോൾ വിധിയുണ്ടായിരിക്കുന്നതെന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം ഹർജിക്കാരനെ സഹായിക്കുന്ന നിലയിലായിരുന്നെന്നും എം പി ആരോപിച്ചു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് റിവ്യൂ കൊടുക്കുന്നില്ല ഈ വിധിക്ക്. എന്തുകൊണ്ടെന്നാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് റിവ്യൂ കൊടുക്കണമെങ്കിൽ സർക്കാരിൻ്റെ അനുമതി വേണം. പക്ഷേ സർക്കാരിൻ്റെ അനുമതി ലഭിക്കാത്ത forest department Shri M N ജയചന്ദ്രനെ സഹായിക്കുകയായിരുന്നു. ശ്രീ എം എൻ ജയചന്ദ്രൻ ഡിസംബർ രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടാം തീയതി അദ്ദേഹം നൽകിയ റിവ്യൂ പെറ്റീഷൻ ഹൈക്കോടതി തള്ളി. അപ്പോൾ ഇതേ എം എൻ ജയചന്ദ്രൻ തന്നെ മറ്റൊരു ഹർജി ചീഫ് ജസ്റ്റിസ് ഓഫ് കേരളയുടെ ബെഞ്ചിന് മുൻപാകെ സോറി ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി ഫയൽ ചെയ്തിരുന്നു. ആ കേസിൻ്റെ വിധിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിവിഷൻ ബെഞ്ച് അനുകൂലമായി നമ്മുടെ ഡെവലപ്മെൻറ്റ് വർക്കിനും നാഷണൽ ഹൈവേക്കും അനുകൂലമായി ആ, വിധി നൽകിയപ്പോൾ ആ വിധിയെ സെറ്റസൈഡ് ചെയ്യുന്നതിന് വേണ്ടി റിവ്യൂ നൽകിയത് ഡിസംബർ മാസത്തോടുകൂടി അസാധുവായി പോകുന്നു, തള്ളപ്പെടുന്നു. എന്നാൽ ഇതിന് മുന്നോടിയായി തന്നെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ മറ്റൊരു writ petition Shri M N Jayachandran file ചെയ്യുകയാണ്. ആ കേസിന്റെ വിധിയാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഹർജിക്ക് പിന്നിൽ സർക്കാരും വനംവകുപ്പും ചേർന്നുള്ള ആസൂത്രിതമായ ഈ ഗൂഢാലോചനയാണ്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സത്യവാങ്മൂലം പിൻവലിച്ച് റിവ്യൂ പെറ്റീഷൻ നൽകണമെന്നും എം പി ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.